ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓരോരോ സെന്റ് അളവിലുള്ള കണക്കിൽ എത്രത്തോളം കല്ലുകയ്യാലയും മൺവരമ്പും ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അത് അപേക്ഷകർ തന്നെ നിങ്ങൾക്ക് അപേക്ഷ മേറ്റുമാർക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിലെ അപേക്ഷ തരുമ്പോൾ തന്നെ അവരവരുടെ പറമ്പിലുള്ള ഏകദേശം ഒരു പറമ്പിലുള്ള മീറ്റർ അളവ്, മൺവരമ്പിൻ്റെ മീറ്റർ അളവിൽ ഇത്ര മീറ്റർ മൺവരമ്പ് വീതമുണ്ട്. അങ്ങനത്തെ 4 തട്ടുകളിലുള്ള പറമ്പാണെങ്കിൽ 4 × 25 മീറ്ററാണ് ഉള്ളതെങ്കിൽ 25 × 4 100 മീറ്റർ മൺവരമ്പ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അത് ഓരോ സെന്റിലും വ്യത്യസ്തമായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ 50 സെന്റുള്ള സ്ഥലത്ത് വീടും അതുപോലെ വീട് കഴിഞ്ഞ് മുറ്റവും എല്ലാം ഉണ്ടെങ്കിൽ കുറഞ്ഞ ഏരിയയിൽ മാത്രമേ ചിലപ്പോൾ മൺവരമ്പുണ്ടാവുള്ളൂ. അത് എത്രത്തോളം ചെയ്യണമെന്നുണ്ട് ഉള്ളത് അപേക്ഷകർ തരുന്നതോ അതല്ലെങ്കിൽ മേറ്റുമാർ അളവെടുത്ത്, മേറ്റുമാർക്കറിയാം പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എത്രത്തോളം ഉണ്ട് അവിടെ മൺവരമ്പ്, ആ മൺവരമ്പ് ചെയ്യുന്നതിൻ്റെ കണക്കാണ്. അല്ലാതെ 50 സെന്റിൽ എത്ര മൺവരമ്പ് ചെയ്യാൻ പറ്റും മാക്സിമം എത്രയെന്നൊന്നും അതിന് പ്രാബല്യമില്ല. അത് ഓരോരോ സ്ഥലത്തും ഉള്ളതിനനുസരിച്ച് എത്രത്തോളം ഉണ്ടോ മാക്സിമം എഴുതാം. അതുപോലെ തന്നെ ഒരേക്കറയാണെങ്കിൽ 50 സെന്റിൻ്റെ നേരെ ഇരട്ടി എടുത്താൽ പോരെന്നല്ല, ഒരേക്കറയിൽ ചിലപ്പോൾ വീടും മുറ്റവും അതുപോലെ വേറെ എന്തെങ്കിലും സംഭവങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം കുറവ് ചെയ്ത് അതിൽ എത്ര മീറ്റർ മൺവരമ്പുണ്ടെന്ന് കണ്ടെത്തി അത്രയും എഴുതണം. അല്ലാതെ 50 സെന്റ് ഒരേക്കറ രണ്ടേക്കറ എന്ന് കണക്കാക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാവാം എന്നുള്ളത് അത് അനുമാനിച്ച് എത്രത്തോളം വരുന്നു എന്നുള്ളത് എസ്റ്റിമേറ്റിലാക്കുക. എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെയും ബാലൻസ് ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് അടുത്ത എസ്റ്റിമേറ്റിലേക്ക് വീണ്ടും കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് മൺവരമ്പ് ഓരോരോ പറമ്പിൽ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടെത്താവുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം എടുത്തൊരു വർക്ക് 3 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എടുക്കുമ്പോൾ അന്ന് നമ്മൾ എത്രയായിരുന്നു അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അന്ന് നമുക്ക് തികയായി വന്ന തൊഴിൽ ദിനങ്ങൾ എത്ര, അല്ലെങ്കിൽ അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് എത്ര എന്നുള്ളത് ഓരോ മേറ്റുമാരും എഴുതി വെക്കുകയോ കണക്കുകൾ കാര്യം ചെയ്യുകയോ ചെയ്യണം. അപ്പോൾ എന്നിട്ട് വേണം 50 സെന്റിൽ വീടില്ലാത്തൊരു പറമ്പിൽ എത്രത്തോളം മാക്സിമം നമ്മൾ മൺവരമ്പ് ചെയ്തിട്ടുണ്ട് എന്നും ഇനി 50 സെന്റ് ആകുമ്പോൾ അതിൽ വീട് വരികയോ അല്ലെങ്കിൽ മുറ്റങ്ങൾ വരികയോ ചെയ്യുമ്പോൾ എത്രത്തോളം കുറവ് വരുന്നുണ്ടെന്ന് കണക്കാക്കി വേണം എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കാനുള്ളത്. അല്ലാതെ 50 സെന്റിന് ഇത്ര മാത്രമേ ചെയ്യാവൂ അല്ലെങ്കിൽ ഇത്ര കൂടുതൽ ചെയ്യാമോ എന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ പറ്റാവുന്ന ഒന്നല്ല. അതുപോലെ തന്നെയാണ് കല്ലുകയ്യാലയുടെ സ്ഥിതിയും. കല്ലുകയ്യാല കാട്ടുകല്ലുകൾ കിട്ടാൻ പെറുക്കിയെടുക്കാനും അത് വെക്കാനും പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ മാത്രം കല്ലുകയ്യാലകൾ ചെയ്യുക. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂലി കുറവ് ചെയ്യപ്പെടുന്നതാണ്. കാരണം എടുത്തു വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളില്ല എങ്കിൽ, കല്ലും ഇല്ല എങ്കിൽ പെറുക്കിയെടുക്കുന്നതിന് വെറുതെ കൂടുതൽ സമയമെടുക്കുകയും പ്രവൃത്തി ചെയ്യേണ്ട 2.1 m square ഉള്ള നീളങ്ങൾ നിങ്ങൾക്ക് കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ ആ കല്ലുകയ്യാല ചെയ്യുന്നതിൽ ഉപരി അവിടെ ഒരുവിധം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളുടെ കൂലി കംപ്ലീറ്റ് ആക്കിയിട്ട് പഞ്ചായത്തിലുള്ളവർക്ക് മെഷർമെൻറ്റ് രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നതല്ല. അപ്പോൾ നിങ്ങളത് എഴുതുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. കല്ലുകയ്യാലകൾ 2.1 m square ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രം കല്ലുകയ്യാലകൾ ചെയ്യുക. ഇല്ല എങ്കിൽ മൺവരമ്പ് എടുക്കുന്നത് പോലെയല്ല, കല്ലുകയ്യാല കറക്റ്റാക്കിയിട്ട് അളവ് പിടിക്കും. മൺവരമ്പും അതുപോലെ തന്നെയാണ്. പക്ഷേ മൺവരമ്പ് നമുക്ക് എടുത്തു പോകാൻ പറ്റുന്ന ഒരു രീതിയിലാണുള്ളത്. നേരെ മറിച്ച് കല്ലുകയ്യാല ചെയ്യുമ്പോൾ കാട്ടുകല്ല് പെറുക്കിയെടുക്കാനുള്ള സമയവും അതെല്ലാം ലാഗ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ലെങ്ത്തും വിടുത്തും കിട്ടിയിട്ടില്ല എങ്കിൽ കൂലി കുറയുക തന്നെ ചെയ്യും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൺവരമ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 50 സെന്റിലോ അല്ലെങ്കിൽ ഒരു ഏക്കറയിലോ എത്രത്തോളം മീറ്റർ മൺവരമ്പ് കിട്ടുമെന്നുള്ളത് എങ്ങനെയാണ് എസ്റ്റിമേറ്റിന് എഴുതി കൊടുക്കുക എന്നുള്ള സംശയത്തിന്റെ മറുപടിയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയം ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം വീണ്ടും. ബായ്.